ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
താനൂരിൽ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കാണാതായ സംഭവത്തിൽ തുടരന്വേഷണങ്ങൾക്കായി കേരള പോലീസ് വീണ്ടും മുംബൈയിലേക്ക്. താനൂരിൽ നിന്നും പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ തുടരന്വേഷണങ്ങൾക്കായി പോലീസ് സംഘം വീണ്ടും മുംബൈയിലേക്ക്. കുട്ടികൾ സന്ദർശിച്ച ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ടും ഇവിടെ കുട്ടികൾക്ക് പ്രാദേശികമായി ആരെങ്കിലും സഹായം ചെയ്തിരിക്കാനുള്ള സാധ്യതയെപ്പറ്റിയും അന്വേഷിക്കാനാണ് പോലീസിന്റെ നീക്കം. ഇപ്പോഴും സർക്കാർ നിയന്ത്രണത്തിലുള്ള കേന്ദ്രത്തിൽ തുടരുന്ന പെൺകുട്ടികളെ ഞായറാഴ്ച തിരൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി രഹസ്യമൊഴിയെടുത്തു. കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാത്തത് വിവരങ്ങൾ വ്യക്തമാക്കാൻ തടസ്സമാകുന്നുണ്ട്. മുംബൈ യാത്രയിൽ കുട്ടികളുടെ കൈവശമുണ്ടായിരുന്ന പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും ഇതുവരെയും വ്യക്തതയുണ്ടായിട്ടില്ല. രക്ഷിതാക്കളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരുന്നതിൽ എന്തെങ്കിലും പ്രയാസമോ പരിഭവമോ കുട്ടികൾക്കില്ല. കുട്ടികളെ രക്ഷിതാക്കൾക്ക് വിട്ടു നൽകുന്നതിന് മുൻപായി രക്ഷിതാക്കൾക്ക് കൂടി കൗൺസിലിംഗും നടത്തും. ഇതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അക്ബർ റഹീമിനെ ഇരുപത്തിയൊന്ന് ദിവസം റിമാൻഡ് ചെയ്ത് തിരൂർ സബ് ജയിലിലേക്ക് മാറ്റി.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.